വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാൻ വിപുലമായ പരിപാടികളുമായി ബി ജെ പി. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻ വിജയം നേടുമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ. ഇതിനു പിന്നാലെ ബി ജെ പി റായ്പൂർ ഘടകമാണ് ഇപ്പോൾ ഇരുന്നൂറ്റി ഒന്ന് കിലോ ലഡ്ഡു തയ്യാറാക്കിയിരിക്കുന്നത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം അണികൾക്കും പ്രദേശത്തുള്ളവർക്കും വിതരണം ചെയ്യുന്നതിനു വേണ്ടിയാണ് പതിനൊന്ന് വ്യത്യസ്ത തരം ലഡ്ഡു ഒരുക്കിയത്. ആദ്യ ഫലസൂചനകൾ പുറത്തു വന്നതിന് ശേഷം ഉച്ചയോടെ ലഡ്ഡു വിതരണം ആരംഭിക്കുമെന്ന് ബി ജെ പി നേതാവ് ലളിത് ജയസിംഗ് പറഞ്ഞു. സന്തോഷ സൂചകമായി രാത്രി വരെ ലഡ്ഡു വിതരണം നീളുമെന്നും ലളിത് പറയുന്നു. തുടർച്ചയായ മൂന്നാം വിജയം വലിയ രീതിയിൽ ആഘോഷിക്കാനാണ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. ഇതിനായി ബേസൻ, ആട്ട, തേങ്ങ, ചോക്കലേറ്റ്, ബൂന്ദി എന്നിവ കൊണ്ട് പതിനൊന്ന് തരം വ്യത്യസ്തമായ ലഡ്ഡുവാണ് തയ്യാറാക്കുന്നത്. രാജ്യത്തെമ്പാടും ബി ജെ പി തരംഗമാണുള്ളത്. നാനൂറിലധികം സീറ്റുകൾ നേടും എന്നതാണ് പ്രധാനമന്ത്രി ലക്ഷ്യമിടുന്നത്. ജനങ്ങളുടെ പ്രതീക്ഷ ബി ജെ പിയിലാണ്. നാനൂറിലധികം സീറ്റുകൾ സ്വന്തമാക്കിക്കൊണ്ട് തന്നെ എൻ ഡി എ സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിലെത്തും. ഈ സന്തോഷം മധുരം നൽകി പങ്കിടാനാണ് ആഗ്രഹിക്കുന്നതെന്നും പ്രവർത്തകർ പറയുന്നു. ഫലപ്രഖ്യാപനത്തിന് മുന്നോടിയായി ജയ്പൂരിലെയും ബംഗളൂരുവിലെയും ബി ജെ പി ആസ്ഥാനത്തും വലിയ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. രാവിലെ എട്ട് മണിക്കാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. എട്ട് പതിനഞ്ചോടെ ആദ്യ ഫലസൂചനകൾ പുറത്ത് വന്നു തുടങ്ങുമെന്നായിരുന്നു പ്രതീക്ഷ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ തുടങ്ങി പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണുന്നത്. ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും വീട്ടിലിരുന്ന് വോട്ട് ചെയ്തവർ ഉൾപ്പെടെയുള്ളവരുടെ തപാൽ ബാലറ്റുകളും ഇതിൽപ്പെടും. അരമണിക്കൂറിനുള്ളിൽ വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. അഞ്ച് സീറ്റിലെങ്കിലും വിജയിക്കാൻ സാധിക്കുന്ന ജനപിന്തുണ ബി ജെ പിക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇത്തവണ വലിയ പിന്തുണ നരേന്ദ്രമോദിക്ക് അനുകൂലമായി കേരളത്തിലുണ്ടായിരുന്നു. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. വലിയ മുന്നേറ്റം വയനാട്ടിൽ ഉണ്ടാകും. മോദി തരംഗം കേരളത്തിലുണ്ട്. അതിന്റെ പ്രതിഫലനം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ എന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. തലസ്ഥാനത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. വോട്ടെണ്ണലിന് മുൻപായാണ് രാജീവ് ക്ഷേത്ര ദർശനം നടത്തിയത്. ശശി തരൂർ എം പിയും ക്ഷേത്ര ദർശനം നടത്തി. ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി സ്ഥാനാർത്ഥി സി പി ഐ സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരുന്നു. രണ്ടായിരം മുതൽ മണ്ഡലത്തിൽ വിജയിക്കുന്നത് ശശി തരൂരാണ്. രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ ആദ്യം എണ്ണുന്നത് പോസ്റ്റൽ ബാലറ്റുകൾ. പോസ്റ്റൽ ബാലറ്റ് എണ്ണിത്തുടങ്ങി അരമണിക്കൂറിന് ശേഷമാണ് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണുക. ഓരോ അസംബ്ലി മണ്ഡലത്തിലെയും വോട്ടുകൾ എണ്ണാൻ ഓരോ ഹാൾ ഉണ്ടായിരിക്കും. ഓരോ ഹാളിലും പരമാവധി പതിനാല് മേശകൾ. ഓരോ മേശയ്ക്കും ഒരു കൗണ്ടിംഗ് സൂപ്പർവൈസർ, ഒരു കൗണ്ടിംഗ് അസിസ്റ്റന്റ്, ഒരു മൈക്രോ ഒബ്സർവർ എന്നിവരും വോട്ടെണ്ണൽ മേശയ്ക്ക് ചുറ്റുമുണ്ടാവും. മൂന്ന് ഘട്ട റാൻഡമൈസേഷൻ വഴിയാണ് വോട്ടെണ്ണലിലുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിച്ചത്. വോട്ടെണ്ണൽ ദിനം പുലർച്ചെ അഞ്ചു മണിക്ക് നടക്കുന്ന മൂന്നാം ഘട്ട റാൻഡമൈസേഷനിലാണ് വോട്ടെണ്ണൽ മേശയുടെ വിശദാംശങ്ങൾ ജീവനക്കാർക്ക് ലഭ്യമാകുന്നത്. വോട്ടെണ്ണൽ തുടങ്ങുന്ന സമയമാകുമ്പോൾ സ്ട്രോങ് റൂമുകൾ ഉദ്യോഗസ്ഥരുടെയും പാർട്ടി പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ തുറക്കും. ആദ്യം എണ്ണുന്നത് ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും അടുത്ത അരമണിക്കൂറിനുള്ളിൽ വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളുമാണ്. എന്തായാലും ആദ്യ ഫലം പുറത്തുവരാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ കേരളം ഒന്നാകെ. News desk Karma News.